Hello, welcome to Harshu's Heaven by Girish Gangadharan. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു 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 ഫംഗ്ഷൻ ആട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇവര് ഒരേപോലത്തെ കളറുള്ള ഡ്രസ് ഇട്ട് ഒക്കെ നിക്കണെന്ന് വിചാരിക്കും. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാ നമുക്ക് ഒരു അവാർഡ് കിട്ടാൻ പോകുന്നു. ഏയ്! ആഹ് അതായത് എന്നെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു അവാർഡ് കേട്ടോ, ഈ ആദ്യത്തെ അവാർഡാണ് ഈ സീരിയലിൽ വന്നത്. പിന്നെ ആഹ് ഇങ്ങനെ സ്നേഹാദരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഒരു അവാർഡൊക്കെ ആയിട്ട് കിട്ടുന്ന ആദ്യമായിട്ടാ. അപ്പൊ അതിന്റെ ഒരു സ്പെഷ്യൽ ഉണ്ട് ശരിക്കും പറഞ്ഞാ.
അതെ, അവാർഡ് തരണതാരാ?
മൈൽ സ്റ്റോൺ അത് പറഞ്ഞ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു ഒരു യൂട്യൂബ് ചാനൽ കണ്ടു, മൈൽ സ്റ്റോൺ മേക്കേഴ്സ്. അപ്പൊ അവരാണ് നമുക്ക് ആ, ഇങ്ങനെ അവാർഡ് കാറ്റഗറിയിൽ വന്നിട്ട് നമ്മളെ വിളിച്ചിട്ട് അവാർഡ് ഉണ്ടെന്നൊക്കെ പറയുന്നത്. എറണാകുളത്താണ് സ്ഥലം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നാല് പേരുണ്ട്, നാലല്ല നാലര പേരുണ്ട്.
സെയിൻ ബേബി.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഈ എപ്പിസോഡ്. നിങ്ങൾ എന്തായാലും മറക്കാണ്ട് കാണണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, പക്ഷെ അതല്ലാണ്ട് എന്നെ ഇഷ്ട ഏ, ഏ, ഞാനല്ലാണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കുറെ സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ വെച്ച് കാണാം.
നമ്മുടെ ആദ്യത്തെ അവാർഡ് കിട്ടിയത് ഐഷുവിനാണ്. സാന്ത്വനത്തിലെ മീനാക്ഷി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനാണ് കിട്ടിയിരിക്കുന്നത്. സ്റ്റാർലിറ്റ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡാണ് കിട്ടിയത് കേട്ടോ.
ഇനി ഞങ്ങൾ മീനുവിന്റെ വാക്കുകളിലേക്ക് പോട്ടെ. സാന്ത്വനം ടൂലെ മീനു.
അൺഎക്സ്പെക്ടഡ് അവാർഡാണ്. പുറകിൽ നിന്ന് കേട്ടിട്ട് ഇത് എനിക്ക് തന്നെയാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് ഓടി വന്നതാണ്. And ഇപ്പൊ എന്താ തോന്നുന്നത് ഈ ഒരു മൊമെന്റില്?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ സർവേശ്വരനോട് നന്ദി പറയുന്നു. And thanks to Milestones and all the jury members എനിക്ക് ഈ അവാർഡ് ചൂസ് ചെയ്തതിന്. ആൻഡ് സാന്ത്വനം ടു എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് സീരിയലാണ്. സോ ഇവിടെ എത്ര പേർക്ക് എന്നെ അറിയും എന്നറിയില്ല. അപ്പോ എനിക്കിങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ തന്ന എൻ്റെ പ്രൊഡ്യൂസറിനും എന്നെ help
So the special jury award, popular actor male, Girish Gangadharan, serial Santhwanam. നമ്മുടെ ക്യാമറമാൻ ഗിരീഷ് ഗംഗാധരൻ.
അത് കഴിഞ്ഞ് രണ്ടാമത്തെ അവാർഡായിരുന്നു എനിക്ക് കിട്ടിയത്. സ്പെഷ്യൽ ജൂറി അവാർഡായിരുന്നു, ബെസ്റ്റ് പോപ്പുലർ ആക്ടർ എന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ലൈഫിലെ ഫസ്റ്റത്തെ ഒരു അവാർഡായിരുന്നു കേട്ടോ അത്. അതും വിജയ് ബാബുവിൻ്റെ നിന്നാണ് കിട്ടിയത്. എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു.
മികച്ച പോപ്പുലർ
ആക്ടറിനുള്ള അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ആര്യൻ, ആര്യൻ അച്ചി ആ അ- ആര്യൻ, അച്ചി വീട്ടിലെല്ലാം സെറ്റായോ?
യെസ്, സത്യമായിട്ടും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഒരു അവാർഡാണിത്. അപ്പൊ അതെനിക്ക് ഏർ നമ്മുടെ സാന്ത്വനം ടു എന്ന് പറഞ്ഞ സീരിയലിലാണ് കിട്ടിയത്, ആര്യൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ട്. ഏർ എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വിജയ സാ- വിജയ് സാറിന്റെ കൂടെ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ പറ്റിയതിൽ അത് വലിയൊരു സന്തോഷം. Thanks mile stone. പിന്നെ വേറൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് വന്നിട്ടുണ്ട്. അപ്പൊ ആളുടെ മുന്നിൽ വെച്ചിട്ട്, ആളാണ് എൻ്റെ ഏറ്റവും വലിയ പ്രചോദനം. ആളാണ് എന്നെ ഇവിടെ ഇങ്ങനൊരു സ്റ്റേജിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആളാണ്
നമുക്ക് വൈഫിനെ കൂടെ വിളിക്കാം. വൈഫിനെ വിളിക്കൂ.
ശ്രീ.
എവിടെ?
ഞാൻ പൊന്നിനെ സ്റ്റേജിലേക്ക് വിളിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളൊന്നും പ്രിപ്പയർഡും അല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വിളിച്ചു. എന്തായാലും അവാർഡ് ആദ്യമായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ എന്തായാലും വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി. ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒന്നും പറയാനൊന്നും പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത അവാർഡ് കിട്ടുമ്പോൾ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ശ്രീ. യെസ്, ശ്രീ, ഈ ഒരു അവാർഡ് ഗിരീഷിന് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നോ?
ഞാൻ ഞാൻ പറയാൻ പറഞ്ഞെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ
ആ ഗിരീഷ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ആളെ വിളിച്ചു വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പറയാം.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞാൻ ചുമ്മാ പറഞ്ഞാണ്. ആളാണ് ഇതിന്റെ പ്രചോദനം. എന്റെ എന്നെ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഉള്ളത് ആൾക്ക് തന്നെയാണ്.
ശ്രീന്നാണ് ഗിരീഷ് വിളിക്കുന്നത്. ശരിക്കുള്ള പേര് ശ്രീ- ശ്രീദേവി എന്നാണ്.
ശരിക്കുള്ള പേര് ശ്രീദേവി എന്നാണ്.
ശ്രീദേവി ഇപ്പം സംസാരിക്കാൻ ഓക്കെ ആണെങ്കിൽ ആൾക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിനെ കുറിച്ച് എന്താ, വളരെ സന്തോഷത്തിലാണ് നിൽക്കുന്നതെന്ന് അറിയാം. എന്താ രണ്ട് വാക്ക്? She's വേണ്ട വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ലാന്ന്.
വേണ്ട. But
That's okay. Thank you so much.
Okay, thank you, thank you Milestone.
Okay, thank you and congratulations.
Congratulations. Thank you so much, Girish.
Vijay ചേട്ടാ, ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം.
Comedy ഉണ്ട്, അതുപോലെ തന്നെ ഒരു വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗേളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ഞാൻ കാണിക്കണം എന്നുള്ളത് എനിക്ക് വളരെ, അതുപോലെ ലവബിൾ ആണ്. എല്ലാ.
അങ്ങനെ മൂന്നാമത്തെ അവാർഡ് നമ്മുടെ സാന്ത്വനത്തിൽ തന്നെ കിട്ടി. ബെസ്റ്റ് ആക്ട്രസ് എന്നുള്ളത് അവാർഡ് മേഘനയ്ക്ക് കിട്ടി. സാന്ത്വനത്തിലെ തന്നെ ശ്രീദേവി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് ആണ് കിട്ടിയിരിക്കുന്നത്.
Award goes to
Asish Kannan Unni.
Yes. A big round of applause for Asish Kannan Unni for Special Jury Award Best Actor in a Negative Role. Congratulations, Asish.
അങ്ങനെ നാലാമത്തെ അവാർഡ് വന്നു. നാലാമത്തെ അവാർഡ് ബെസ്റ്റ് വില്ലൻ എന്നുള്ളൊരു സ്പെഷ്യൽ ജൂറി കാറ്റഗറിയാണ്. അതും നമുക്ക് തന്നെ കിട്ടി. സാന്ത്വനത്തിൽ തന്നെ ആശിഷ് കണ്ണനുണ്ണി നമ്മുടെ ആ ലോകിന് കിട്ടിയിട്ടോ. ആ അത് ഭയങ്കര സ്പെഷ്യലായിരുന്നു നമുക്കെല്ലാവർക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ എപ്പോഴും സീരിയലിൽ അടിയും ബഹളമാണ്, വഴക്കാണ്. എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇടി അവനും കിട്ടിയിട്ടുണ്ട്, അവൻ്റെ കയ്യിൽ നിന്ന് കുറേ ഇടി എനിക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് ഭയങ്കര അടിപൊളിയായിരുന്നു.
പാടുപെടും, പാടാൻ അറിഞ്ഞൂടാ, പാടുപെടും. ആദ്യം മൈൽ സ്റ്റോണിന് നന്ദി പറയുന്നു. എന്റെ ആദ്യത്തെ അവാർഡാണ്. എന്താടാ ഒന്നും പറയണില്ലേ? പാടുപെടും. അപ്പൊ മൈൽ സ്റ്റോണിന് നന്ദി പറയുന്നു. അപ്പൂസേ, വിശന്നിരിക്കുകയായിരുന്നു അവിടെ കുറെ ആൾക്കാർ. അവന്മാരുടെ ദീനരോദനാണ് അവിടെ കേൾക്കുന്നത്. അപ്പോ എല്ലാവർക്കും നന്ദി, എന്റെ അച്ഛനും അമ്മയ്ക്കും. പിന്നെ ഫുൾ സപ്പോർട്ടായിട്ട് അവിടെ വൈഫ് ഇരിപ്പുണ്ട്. പ്രത്യേകം പറഞ്ഞ് വിളിക്കരുതെന്ന്, അതുകൊണ്ട് വിളിക്കുന്നില്ല. അപ്പൊ ആൾക്കും പിന്നെ ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ എന്റെ ഡയറക്ടർ അവിടെ ഇരിപ്പുണ്ട്, അൻസാർ.
Yes, please sir, join us on stage. Best.
അത് കഴിഞ്ഞ് അഞ്ചാമത്തെ അവാർഡ് നമ്മുടെ ഡയറക്ടർ സാറിനാണ് കിട്ടിയത്, അൻസാർ സാറിനാണ് കിട്ടിയത്. ബെസ്റ്റ് പോപ്പുലർ സീരിയൽ ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള അവാർഡ്. അങ്ങനെ സാന്ത്വനത്തിന് മൊത്തം അഞ്ച് അവാർഡ് കിട്ടി. എന്തായാലും എല്ലാവരും സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.